നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ വാർത്തകൾ. ലോക രക്തദാന ദിനാചരണത്തിന്റെ ഭാഗമായി കുവൈത്തിലെ ഇന്ത്യൻ എംബസി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ജൂൺ പതിനാലിന് അദാൻ ഹോസ്പിറ്റലിൽ നടന്ന ക്യാമ്പ് കുവൈറ്റ് ആരോഗ്യമന്ത്രി ഡോക്ടർ അഹമ്മദ് അബ്ദുൽ വഹാബ് അൽ അവാദി ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ അംബാസഡർ ഡോക്ടർ ആദർശ് സൊയ്ഖ, കുവൈറ്റ് ആരോഗ്യ മന്ത്രാലയത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥരായ ഡോക്ടർ റീം അൽ റദ്വാൻ, ഡോക്ടർ ഹനാൻ അൽ അവാദി എന്നിവരും I D F പ്രതിനിധികളും ഹാജരായിരുന്നു. ഇന്ത്യൻ എംബസിയും ഫോറം ഓഫ് ഇന്ത്യൻ ഡോക്ടേഴ്സും മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കുവൈറ്റിലെ വിവിധ ഇന്ത്യൻ സംഘടനകൾ അൻപതിലധികം രക്തദാന ക്യാമ്പുകൾ സ്വതന്ത്രമായി നടത്തിവരുന്നതായി എംബസി വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. രക്തദാന ക്യാമ്പുകൾക്ക് പുറമെ പരിസ്ഥിതി സംരക്ഷണം, സുസ്ഥിര വികസനം എന്നിവയ്ക്കായി മരം നടീൽ, ബീച്ച് ക്ലീനിംഗ് തുടങ്ങിയ പരിപാടികളും ഇന്ത്യൻ എംബസി സമൂഹത്തിന്റെ സഹായത്തോടെ നടത്തിവരുന്നുണ്ട്. News desk VIBGYOR.
ലോക രക്തദാന ദിനത്തിന്റെ ഭാഗമായി ബി ഡി കെ കുവൈത്ത് ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചു. വിവിധ ഇന്ത്യൻ സ്കൂളുകളിൽ നിന്നുള്ള നൂറ്റി ഇരുപത്തിയഞ്ചിലേറെ വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
ജൂൺ പതിമൂന്നിന് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് നാല് മണി മുതൽ അബ്ബാസിയ യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂളിൽ വെച്ച് നടന്ന മത്സരത്തിൽ കുവൈറ്റിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി ഏകദേശം നൂറ്റി ഇരുപത്തിയഞ്ചോളം കുട്ടികൾ പങ്കെടുത്തു. അൽ അൻസാരി എക്സ്ചേഞ്ചിന്റെ മാർക്കറ്റിംഗ് മാനേജർ ശ്രീജിത്ത് മോഹൻദാസ് പരിപാടിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ചു. B D K general convener Nimish കാവാലത്തിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ രക്തദാനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ബി ഡി കെയുടെ പങ്കിനെക്കുറിച്ചും മനോജ് മാവേലിക്കര വിവരിച്ചു. കുവൈറ്റിലെ ജില്ലാ അസോസിയേഷനുകളുടെ കൂട്ടായ്മയായ കുടയുടെ ചെയർമാൻ മാർട്ടിൻ മാത്യു, മത്സരത്തിന്റെ വിധികർത്താക്കളായ ഹരിവി പിള്ള, പ്രവീൺ കൃഷ്ണ എന്നിവർ ആശംസകൾ നേർന്നു. ബി ഡി കെ കുവൈറ്റ് പ്രവർത്തകരായ നളിനാക്ഷൻ ഒളവറ, സോഫി രാജൻ, പ്രവീൺ, ഷൈറ്റസ് Thomas, Kalesh B Pillai, Charles P George, Beena Jolly, Blessy Martin, Sheeba Sudheer, Murali Vazhakkodan, Charles Yusuf Orchha, Rajesh Parappa, Soumini Devika തുടങ്ങിയവർ പരിപാടികൾ നിയന്ത്രിച്ചു. B D K Kuwait finance convener Rajan Thottathil സ്വാഗതവും പ്രോഗ്രാം കൺവീനർ ജിഞ്ചു ചാക്കോ നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
Kasaragod expatriate association K E A Kuwait metro medical കെയറുമായി സഹകരിച്ച് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ജലീബ് മെട്രോയിൽ നടന്ന medical camp K E A chairman Khaleel Adoor ഉദ്ഘാടനം ചെയ്തു.
K E A central committee president Muhammad Kunhi C H അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ doctor Fathima Faseeha, metro Jleeb manager Akhila Mariyam, K E A patron Salam Kalanad, advisory അംഗങ്ങളായ സത്താർ കുന്നിൽ, രാമകൃഷ്ണൻ കള്ളാർ, ഹമീദ് മധൂർ, central organising secretary Prashanth Nellikkatt, Farwaniya area president Jaleel Arikkady, Abbasi area general secretary Sumesh Raj എന്നിവർ ആശംസകൾ നേർന്നു. രാവിലെ ഏഴു മണിക്ക് ആരംഭിച്ച മെഡിക്കൽ ക്യാമ്പിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. K E A general secretary Ashraf Kuchanam സ്വാഗതവും ട്രഷറർ ശ്രീനിവാസൻ നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
Nationalist Congress party N C P S പിയുടെ ഇരുപത്തിയാറാമത് സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് overseas N C P Kuwait committee സ്ഥാപക ദിനാഘോഷം സംഘടിപ്പിച്ചു. അബ്ബാസിയ യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂളിൽ നടന്ന പരിപാടി N C P S P overseas cell ദേശീയ അധ്യക്ഷനും പ്രവർത്തക സമിതി അംഗവുമായ ബാബു ഫ്രാൻസിസ് ഉദ്ഘാടനം ചെയ്തു.
Overseas N C P national treasurer Biju Stephen സ്വാഗതം പറഞ്ഞു. Overseas N C P Kuwait president Jeevas Erinjeri അധ്യക്ഷനായിരുന്നു. Vice president Prince Kollippillil, joint secretary Ashokan Thiruvananthapuram, treasurer Raveendran, Vanithavedi convener Divya, executive അംഗങ്ങളായ സാദിഖ് അലി ലക്ഷദ്വീപ്, മുഹമ്മദ് ഫൈസൽ പോണ്ടിച്ചേരി, രാജേഷ് കൃഷ്ണൻ, സണ്ണി കെ അല്ലീസ് എന്നിവർ നേതൃത്വം നൽകി. ചടങ്ങിൽ പാർട്ടി ദേശീയ പ്രവർത്തക സമിതി അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ബാബു ഫ്രാൻസിസിനെ ആദരിച്ചു. O N C P Kuwait general secretary Arul Raj നന്ദി പറഞ്ഞു. News desk VIBGYOR.
Kuwait K M C C Kasaragod ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പ്രവർത്തക സംഗമത്തിന്റെ പോസ്റ്റർ പ്രകാശനം ചെയ്തു. തക്കാര restaurant managing partner Ashraf Ayyur Kuwait K M C C സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇക്ബാൽ മാവിലാടത്തിന് നൽകിയാണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്.
ജില്ലാ പ്രസിഡന്റ് റസാഖ് അയ്യൂരിന്റെ അധ്യക്ഷതയിൽ തക്കാര ഹാളിൽ നടന്ന പ്രകാശന ചടങ്ങിന് Kuwait K M C C Kasaragod ജില്ലാ ജനറൽ സെക്രട്ടറി മിസ്ഹബ് മാടമ്പിലത്ത് സ്വാഗതവും ട്രഷറർ കുതുബുദ്ദീൻ നന്ദിയും പറഞ്ഞു. ജൂൺ ഇരുപത്തിയേഴ് വെള്ളിയാഴ്ച മംഗഫ് പ്രൈം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന പ്രവർത്തക സംഗമത്തോടനുബന്ധിച്ച് Kuwait K M C C സംസ്ഥാന വനിതാ വിംഗ് ഭാരവാഹികൾക്ക് സ്വീകരണവും കലാവിരുന്നുമുണ്ടായിരിക്കും. ജില്ലാ ഭാരവാഹികളായ ഫാറൂഖ് തെക്കേക്കാട്, യൂസഫ് കൊത്തിക്കാൽ, റഫീഖ് ഒളവറ, ഖാലിദ് പള്ളിക്കര, മുത്തലിബ് തെക്കേക്കാട്, മണ്ഡലം ഭാരവാഹികളായ അബ്ദുൽ ഹക്കീം അൽ ഹസനി പെരുമ്പട്ട, ഹാരിസ് മുട്ടുന്തല, നവാസ് പള്ളിക്കാൽ, ഷാഹുൽ ചെറുഗോളി, അമീർ കമ്മാടം, അഷ്റഫ് കോളിയടക്കം, അസ്ലം പരപ്പ, ജില്ലാ പ്രവർത്തക സമിതി അംഗങ്ങളായ ഷഹീദ് പാട്ടില്ലത്ത്, ഷംസുദ്ദീൻ ബദരിയ, സലീം സൊങ്കാൽ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. News desk VIBGYOR.
Nilambur ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ O I C C Malappuram committee convention സംഘടിപ്പിച്ചു. കുവൈത്ത് ചുമതലയുള്ള K P C C general secretary advocate B A Abdul മുത്തലിബാണ് ഉദ്ഘാടനം ചെയ്തത്. O I C C Kuwait national committee president Varghese Puthukkulangara മുഖ്യ പ്രകാശനം നടത്തി. മലപ്പുറം കമ്മിറ്റി പ്രസിഡന്റ് ഇസ്മായിൽ കൂനത്തിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നാഷണൽ കമ്മിറ്റി നേതാക്കളായ Binu Chembalayam, M A Nizam, B S Pillai, Samuel Chacko Kattoor Kalakkil, Varghese Joseph Maramon, Joy John Thuruthikkara, Suresh Mathur, Krishnan Kadalundi, Binoy Chandran, Rihab Thondiyil, Shamsu Kukku, Wilson Bathery, Bathar Vaikom, Shobin Sunny, Anto Vazhappally, Alan Idukki, Aby Kuriakose, Binu Nilambur എന്നിവർ സംസാരിച്ചു. O I C C Malappuram general secretary Sajith Chelembra സ്വാഗതവും ജോസഫ് നന്ദിയും പറഞ്ഞു.
Association of Short Film Makers and Artist Short Film and Music ഫെസ്റ്റിവലിൽ പുളിമുട്ടായിക്ക് എക്സലൻസ് അവാർഡ്. തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ ആൽബത്തിന്റെ പ്രൊഡ്യൂസർ രതീഷ് വർക്കല അവാർഡ് ഏറ്റുവാങ്ങി. തിരുവനന്തപുരം വൈലോപ്പള്ളി സംസ്കൃതി ഭവനിൽ നടന്ന ആസ്മ ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
ശ്രീ രതീഷ് വർക്കലയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
സൂര്യ കൃഷ്ണമൂർത്തി അവാർഡുകൾ വിതരണം ചെയ്തു. ക്രിസ്റ്റഫർ ദാസിന്റെ സംവിധാനത്തിൽ രതീഷ് വർക്കല നിർമ്മിച്ച് സുനീർ ഷാ ആലപിച്ച മ്യൂസിക് വീഡിയോക്കാണ് എക്സലൻസ് അവാർഡ് ലഭിച്ചത്. മേളയിൽ ഷിനാസ് സലാവുദ്ദീൻ സംവിധാനം ചെയ്ത ഹന്ന എന്ന ചിത്രത്തിന് സെക്കൻഡ് ബെസ്റ്റ് ആക്ടർ അവാർഡും ലഭിച്ചു. ഇതോടെ ഇന്നത്തെ കുവൈറ്റ് എഡിഷനിവിടെ പൂർണ്ണമാവുകയാണ്. നന്ദി.